ഹലോ ഗൈസ്, നമുക്കിന്ന് പപ്പായങ്ങ അൽവ ഉണ്ടാക്കിയാലോ. അത് അച്ഛൻ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് പപ്പായങ്ങ. അത് അച്ഛൻ ഇടുന്നുണ്ട് ഗൈസ്. അതാ വീണു ഗൈസ്. നമുക്കിത് അൽവ ഉണ്ടാക്കിയാൽ അത് മിക്സിയിലിടുമ്പോൾ ചെത്തിയിട്ട് വേണം കേട്ടോ ഗൈസ് ഇടാൻ. നമ്മൾ നല്ല വെള്ളം പോലെ ആവണം, ഇങ്ങനെ കിട്ടും. അപ്പം നമ്മൾ ഗ്യാസിൽ ചട്ടി വെച്ചിട്ട് വേണം ചൂടാക്കി എടുക്കാൻ. നെയ്യിട്ട് നന്നായി ചൂടാക്കാം. ചട്ടി നല്ല ചൂട് വന്നതിന് ശേഷം മാത്രം നെയ്യിട്ടാൽ മതി കേട്ടോ. നെയ്യിട്ടിട്ടുണ്ട് നമ്മൾ. ഇതാ നെയ്യ് ഉരുകി വന്നിട്ടുണ്ട്. നമ്മൾ ആ ഇത് അടിച്ച് വെച്ചത് നമ്മൾക്ക് അതിലോട്ടിടാം, അതിലോട്ട് ഒഴിക്കാം. നമ്മൾ ഒഴിച്ചു കേട്ടോ ഗൈസ്. അങ്ങനെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം ഗൈസ്. നല്ലതുപോലെ ഇളക്കണം, നന്നായിട്ട് ഇളക്കണം. ഇതാ നന്നായിട്ട് ഇളക്കണം. അതിന്റെ അടിയിലത്തെ ഓരോരോ കട്ടകളൊക്കെ മാറ്റി കൊടുക്കണം കേട്ടോ ഗൈസ്. ചെറിയ ചെറിയ കട്ടകളൊക്കെ നന്നായിട്ട് മാറ്റി കൊടുക്കണം, എന്നാലാണ് നന്നായിട്ട് കിട്ടുള്ളൂ. ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവില്ല നമ്മൾ അടിച്ചതിന്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കിയിട്ടൊന്ന് ഇതാക്കി കൊടുക്കണം. എന്നിട്ട് നന്നായി കുറുകണ വരെ ഇളക്കണം കേട്ടോ ഗൈസ്.
അത് കുഴപ്പമില്ല, നീ എടുത്തോ, എടുത്തോ. ഇളക്കിക്കൊണ്ടേയിരിക്കണം, നല്ല ഇളക്കിളക്കണം, എന്നാലാണ് അത് കറക്റ്റ് ആവുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
നന്നായി ഇളക്കി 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 ഇളക്കിക്കൊണ്ടേയിരിക്കണം.
അമ്മ കുഴപ്പമൊന്നുമില്ല,
അത് അടി പിടിക്കാൻ പാടില്ല കേട്ടോ, അങ്ങനെ ഇളക്കണം നന്നായിട്ട്.
മതി മതി മതി.
നമുക്ക് പഞ്ചസാര ഇടാം, നിങ്ങൾക്ക് വേണ്ടതിനനുസരിച്ച് ഇടാം. നിങ്ങളുടെ മധുരം എങ്ങനെയാണോ അതിനനുസരിച്ച് ഇടാം.
1, 2, 3, 4,
ഞാൻ ഒരു 6 സ്പൂണാണ് ഇട്ടത്. നിങ്ങൾക്ക് വേണ്ടതനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും ഇടാം. ഞാൻ 6 സ്പൂൺ ഇട്ടു.
5, 6 മതി.
നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഇടുക കേട്ടോ ഗൈസ്.
എത്ര?
6.
6.
എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, നന്നായിട്ട് ഇളക്കണം.
ഓക്കേ. ഇങ്ങനെ ഇളക്കുകയാണ്, ഇങ്ങനെ ഇളക്കുകയാണ്. ഇനി ഒരേ ഇളക്കൽ തന്നെ, ഇളക്കൽ തന്നെ, ഇളക്കൽ തന്നെ, ഇളക്കൽ.
അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. ഞാൻ ഇട്ടിട്ടില്ല, എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ ഇട്ടില്ല എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഗൈസ്. നിങ്ങൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അടി പിടിക്കാൻ പാടില്ല.
നാരി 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 മിൽകെ
പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് ഇളക്കണം ഗൈസ്.
നാരി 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 മിൽകെ നാരി.
നന്നായിട്ട് ഇളക്കി കൊടുക്കണം, നന്നായിട്ട് ഇളക്കട്ടോ ഗൈസ്. അടി പിടിക്കാണ്ട് നന്നായി ഇളക്കുക.
നീ പറഞ്ഞോ, നീ ഞങ്ങൾക്ക് സംസാരിക്കണേ.
ഗൈസ്, അച്ഛൻ സ്കൂൾ വിട്ട് വന്നപ്പോൾ തിന്നാനില്ല പറഞ്ഞിട്ട് എനിക്ക് അൽവ ഉണ്ടാക്കി തന്ന് പപ്പായ വെച്ചിട്ട്.
ഹലോ ഗൈസ്, മൈദ കോൺഫ്ലവർ പൊടി
നന്നായിട്ട് കുറുകണ വരെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇളക്കിക്കൊണ്ടേയിരിക്കില്ല. മതി മതി മതി. ഇളക്ക് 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 ഇളക്ക്.
പിന്നെ ഗൈസ്, കോൺഫ്ലവറും മൈദയും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കലക്കിയിട്ട് ഒഴിക്കാം.
ഇളക്കടി. കട്ടയാവും.
പാല് നിങ്ങൾക്ക് കോൺഫ്ലവറും അതൊന്നും ഇല്ലെങ്കിൽ പാലായാലും ഒഴിക്കാം, എന്ത് വേണമെങ്കിലും ഒഴിക്കാം, നിങ്ങളുടെ ഇഷ്ടം.
കട്ടയാവാൻ പറ്റില്ല കേട്ടോ.
കോൺഫ്ലവർ ഉള്ളവർ അത് ഒഴിക്കുക കേട്ടോ. അപ്പോൾ നന്നായിരിക്കും. പാലൊഴിച്ചാലും നന്നായിരിക്കും. നിങ്ങളുടെ അടുത്ത് ഏതാ ഉള്ളത് അത് നന്നായി ഒഴിക്കുക. മൈദ കോൺഫ്ലവറൊക്കെ ഇട്ട് നന്നായി ഇളക്കി കഴിഞ്ഞാൽ നന്നായിട്ട് കട്ടിയാവും, നല്ല തിക്ക് മാതിരി ഉണ്ടാകും. നന്നായിട്ട് ഒഴിച്ചിട്ട് അടി പിടിക്കാണ്ട് നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കണം ഗൈസ്. കുറേ നേരം ഇളക്കി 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 അതൊരു കൺസിസ്റ്റൻ്റ് ആകും. അതുവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കണം ഗൈസ്. ഇതാ ഇതേമാതിരി ആകുമ്പോഴാണ് കറക്റ്റ് ആവുക. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം ഗൈസ്. നന്നായി അച്ഛനാണ് ഇളക്കിയത്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് നല്ലോണം കിട്ടിയിട്ടുണ്ട് ഹലുവ. നമുക്കിങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.